നമസ്കാരം. എതിർപ്പുകൾ ഉണ്ടായാൽ അതിനെ വകവെക്കാതെ മുന്നോട്ട് പോകുക എന്ന ഒരു കർശന നിർദ്ദേശമാണ് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ബി ജെ പിയുടെ പുനഃസംഘടനാ ഭാരവാഹി പട്ടിക. സ്വാഭാവികമായും ഒരു തരത്തിൽ എത്ര വലിയ നേതാവായാലും ബി ജെ പിയുടെ കേരളത്തിലെ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം തെരഞ്ഞെടുപ്പ് വിജയമാണ്. ഗ്രൂപ്പുകൾക്കതീതമായി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ നോക്കുക. അത്തരത്തിൽ ഒരുമിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള മുറുമുറുപ്പുകൾ ഉണ്ടായാൽ അതൊന്നും വകവെക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് ജയമാണ് ആത്യന്തികമായുള്ളത് എന്ന നിർദ്ദേശമാണ് രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ കേരളത്തിലെത്തിയ ദിവസം തന്നെ കൃത്യമായും അദ്ദേഹം ഒരു ഭാരവാഹി പട്ടിക പുറത്തുവിട്ടത്. അത് അക്ഷരാർത്ഥത്തിൽ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പോലെയുള്ള നേതാക്കൾക്ക് വലിയ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കേണ്ട വിഷയമായി അല്ല. ആത്യന്തികമായി രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്ന ഒരു സൂചന തന്നെയാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രധാന പദവിയിലേക്ക് ഷോൺ ജോർജിനെയും അനൂപ് ആന്റണിയെയും കൊണ്ടുവന്നത് ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ നേതാക്കളെ കൃത്യമായും കത്തോലിക്ക വോട്ടുകളൊക്കെ സമാഹരിക്കുന്ന തരത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്ന ഒരു വലിയ കണക്കുകൂട്ടൽ ദേശീയ നേതൃത്വത്തിനുമുണ്ട്, രാജീവ് ചന്ദ്രശേഖരനുമുണ്ട്. രാജീവ് ചന്ദ്രശേഖരന് കൃത്യമായി ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം ജനകീയരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തുന്ന പ്രവണത സംസ്ഥാന ഘടകത്തിനുണ്ടായിരുന്നു എന്നത് അത് മുച്ചൂടും മാറ്റണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ശോഭാ സുരേന്ദ്രൻ്റെ ജനകീയതയെ ഒപ്പം നിർത്തിയത്. വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് പി കെ കൃഷ്ണദാസ് എന്ന പരിണിത പ്രജ്ഞനായ ബി ജെ പിയുടെ നേതാവിനെ അദ്ദേഹം ഒപ്പം നിർത്താനും ശ്രദ്ധിച്ചു. പക്ഷേ അതിൽ ഒരു പ്രത്യേക കാര്യമുണ്ട്. സമാനഗതിയിൽ പി കെ കൃഷ്ണദാസിനൊപ്പം തന്നെയുള്ള പ്രധാനപ്പെട്ട നേതാവായ എ എൻ രാധാകൃഷ്ണനെ പക്ഷേ ഭാരവാഹി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സമീപ കാലത്തുണ്ടായ ചില വിവാദങ്ങളാണ് രാധാകൃഷ്ണന് വിനയായത്. മാത്രമല്ല, തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവായ സി ശിവൻകുട്ടിക്കും ഭാരവാഹി പട്ടികയിൽ ഇടം നേടാനായില്ല എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക തെരഞ്ഞെടുപ്പ് വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതിനുള്ള പൂർണ്ണമായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം രാജീവ് ചന്ദ്രശേഖരന് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നു. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ യുഗാന്ത്യം എന്ന് തന്നെ നമുക്ക് ഇതുകൊണ്ട് ബി ജെ പിയിൽ വിശേഷിപ്പിക്കാം. ശോഭാ സുരേന്ദ്രൻ്റെ ജനകീയത വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വവും കരുതുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് അവരുടെ പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള പ്രതിഷ്ഠ. നമ്മൾ മനസ്സിലാക്കുക, ഗ്രൂപ്പുകൾക്ക് അതീതമായി, നേതാക്കൾക്ക് അതീതമായി കേരളത്തിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിടുന്നു എന്ന പ്രത്യേകമായുള്ള ഒരു ധ്വനിയാണ് ഈ കഴിഞ്ഞ ആ, ഭാരവാഹി പട്ടികയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.